ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ സത്യങ്ങളെല്ലാം ഇന്ന് പല്ലവി അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പല്ലവി മാത്രമല്ല, താൻ പല്ലവിയാണ് ഇതിനെല്ലാത്തിനും പിന്നിലെന്നുള്ള കാര്യങ്ങളും സേതു അറിഞ്ഞു. പക്ഷേ അതൊന്നും പല്ലവി അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, എന്തിനു വേണ്ടിയിട്ട് ചെയ്തു, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇന്ന് സേതു തിരിച്ചറിയുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തന്റെ അനിയത്തിയുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഇന്ദ്രന് മുന്നിൽ പോയി സേതു സംസാരിക്കുമോ? ഋതുവിനെ വിവാഹം കഴിക്കണം എന്ന് പറയുമോ? അതോ ഇനി വിവാഹം കഴിക്കത്തില്ല, വേറെ എന്തെങ്കിലും മാർഗം സേതു കണ്ടുപിടിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും? ഇത് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തെ ബാധിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ പല്ലവി കടന്നു പോകുന്നത്. പല്ലവിയുടെ മനസ്സിൽ ഒരിക്കലും സേതുവേട്ടൻ അറിയരുതേ, സത്യങ്ങളെല്ലാം സേതുവേട്ടൻ അറിയരുതേ അറിയരുതേ എന്നൊക്കെയാണ് പല്ലവി വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് സേതു തിരിച്ചറിഞ്ഞു. സതീശൻ ആ ഒരു ഫോൺ നമ്പർ കൊണ്ട് കൊടുത്തപ്പോൾ അത് പെട്ടെന്ന് സേതുവിന് വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെ അയാൾക്ക് പൈസയെല്ലാം കൊടുത്ത് ഒതുക്കിയതിനു ശേഷം ആ നമ്പർ സേതു നോക്കി. എന്നാൽ ഇത് എവിടെയോ പരിചയമുള്ള നമ്പർ ആണല്ലോ, ഇത് തനിക്ക് അറിയാവുന്ന നമ്പർ ആണല്ലോ എന്ന് സേതു പെട്ടെന്ന് ചിന്തിച്ചു. അങ്ങനെ ഒടുവിൽ ആ നമ്പർ ഫോണിൽ ഡയൽ ചെയ്ത് നോക്കി. ഡയൽ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടത് പല്ലവി എന്നാണ്. പല്ലവി എന്ന് പറയുന്ന പേര് കേട്ടപ്പോൾ തന്നെ സേതു ഷോക്കായിപ്പോയി. പല്ലവിയോ? പല്ലവിയാണോ ഈ വിവാഹം മുടക്കാനായിട്ട് നോക്കിയത് എന്ന് പോലും സേതു ചിന്തിച്ചു. വിശ്വസിക്കാൻ പറ്റിയില്ല. കോള് പോയി. കോളെടുത്ത് സംസാരിച്ചത് പല്ലവി തന്നെയാണ്. സേതു ഒന്ന് നടുങ്ങി. ഇനി എന്ത് ചെയ്യും? പല്ലവിയാണോ ഇതിന്റെ പിന്നിൽ? അവളാണോ ഇങ്ങനെ ചെയ്തത് എന്ന് സേതുവിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നാൽ പല്ലവി കോൾ എടുത്തിട്ടും സേതു ഒന്നും സംസാരിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. സേതു കോൾ കട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും പല്ലവി വിളിച്ചു. വീണ്ടും വിളിച്ചപ്പോൾ സേതു വീണ്ടും കോള് കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഭയങ്കര സങ്കടത്തിലാണ് ഇപ്പോൾ സേതു ഉള്ളത്. നേരെ ഇനി പല്ലവിയോട് പോയി ചോദിക്കാം എന്ന് തന്നെ സേതു വിചാരിച്ചു. ഈ സമയത്താണെങ്കിൽ പല്ലവിയാണെങ്കിലോ സേതുവേട്ടൻ എന്തിനായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക? സത്യങ്ങളെല്ലാം സേതുവേട്ടൻ അറിഞ്ഞു കാണുമോ? ഇതിനോടകം തന്നെ വീണ്ടും വിവാഹം മുടങ്ങിയ കാര്യം സേതുവേട്ടൻ അറിഞ്ഞു കാണും. പിന്നെ സേതുവേട്ടൻ ഇനി എന്ത് ചെയ്യും? ഇനി ഞാനാണ് ഇതിന്റെ പിന്നിൽ നിന്നുള്ള സത്യങ്ങൾ അറിയുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ പല്ലവിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സേതു കാറും കൊണ്ട് വന്നത്. വന്ന ഉടനെ തന്നെ പല്ലവിയോട് സംസാരിച്ചു. അപ്പൊ പല്ലവി പറഞ്ഞത്, സേതുവേട്ടൻ എന്നെ വിളിച്ചല്ലോ, രണ്ടുവട്ടം വിളിച്ചില്ലേ, ഞാൻ എന്നിട്ട് കോൾ എടുത്ത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. തിരിച്ചു വിളിച്ചപ്പോ സേതുവേട്ടൻ കോള് സംസാരിക്കുന്നില്ലല്ലോ, കോൾ എടുത്ത് സംസാരിക്കുന്നില്ലല്ലോ, കോൾ എടുത്തിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുവല്ലേ ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് തന്റെ അനിയത്തിക്ക് ഒരു വിവാഹ ആലോചന കൂടി വന്നു. സതീശൻ അയാളുടെ സ്ഥലവും എല്ലാം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അയാളുടെ മകന് വേണ്ടിയിട്ടാണ് വിവാഹ ആലോചന വന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ പല്ലവിക്ക് മനസ്സിലായി കള്ളങ്ങളെല്ലാം പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് സേതു ചോദിക്കുന്നുണ്ട്, ആ വിവാഹം വീണ്ടും മുടങ്ങി. അതൊരു പെൺകുട്ടിയാണ്, അതൊരു പെണ്ണാണ് വിളിച്ച് ആ ഒരു വിവാഹം മുടക്കിയത്. അവള് എൻ്റെ അനിയത്തി മറ്റൊരാളുമായിട്ട് സ്നേഹത്തിലാണെന്നും ആ പയ്യനെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ എന്നും അവനെ വിവാഹം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൾ ആത്മഹത്യക്ക് ശ്രമിക്കുമെന്നും നിങ്ങളും നിങ്ങളുടെ മകനും കാരണം അവള് മരിച്ചു പോകും എന്നൊക്കെ ആ പെൺകുട്ടി വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അയാള് ആ വിവാഹ ആലോചന വേണ്ടാന്ന് വെച്ചത്. അപ്പം ഈ പെൺകുട്ടിയാണ് ഈ ഒരു ആലോചനയെ മുടക്കിയതെന്നും അതാരാണ് എന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവളെ കണ്ടാൽ ഉടൻ തന്നെ ഞാൻ എന്ത് ചെയ്യണം പല്ലവി എന്ന് സേതു പല്ലവിയോട് ചോദിച്ചു. പല്ലവി ഒന്നും മിണ്ടിയില്ല. വീണ്ടും ചോദിച്ചു, ഞാൻ അവളെ എന്ത് ചെയ്യണം, എൻ്റെ അനിയത്തിയുടെ ജീവിതം തകർത്ത അവളെ ഞാൻ എന്ത് ചെയ്യണമെന്ന് വീണ്ടും സേതു ചോദിച്ചു. പല്ലവി ഒന്നും മിണ്ടിയില്ല. അവസാനം ദേഷ്യപ്പെട്ട്, ഞാൻ എന്ത് ചെയ്യണമെടി, ഞാൻ അവളെ ഇനി എന്ത് ചെയ്യണം, എൻ്റെ അനിയത്തിയുടെ ജീവിതം തകർത്ത അവളെ ഞാൻ ഇനി എന്ത് ചെയ്യണം, നീ പറ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പല്ലവി പറഞ്ഞത്, സേതുവേട്ടന് എന്താന്ന് വെച്ചാൽ ചെയ്തോ, സേതുവേട്ടന്റെ മനസ്സിൽ തോന്നിയത് എന്താന്ന് വെച്ചാൽ സേതുവേട്ടൻ ചെയ്തോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ സേതുവിന് ദേഷ്യം വന്ന സേതു പല്ലവിക്കെതിരെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. ഇങ്ങനെ നീയാണല്ലേ, നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സേതു പല്ലവി അടിക്കാനൊക്കെ കയ്യോങ്ങി. എന്നിട്ടും സേതുവിന്റെ മനസ്സിലുള്ള ആ ഒരു ഇഷ്ടം, പല്ലവിയോടുള്ള ഒരു സ്നേഹം കാരണം സേതു ഒന്നും മിണ്ടിയില്ല. നീ എൻ്റെ കൂടെ നിന്ന് നീ എന്നെ ചതിച്ചല്ലേ, അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു ആലോചന കൊണ്ടുവന്നു, പക്ഷേ നീ അത് കണക്കാക്കിയില്ല, നീ എൻ്റെ ജീവിതം തകർത്തു, എൻ്റെ അനിയത്തിയുടെ ജീവിതം തകർത്തു. അവൾ നിന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, അവൾ അത്രത്തോളം നിന്നോട് സ്നേഹം കാണിച്ചില്ലേ, പക്ഷെ നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും പൊട്ടിത്തെറിക്കുകയും അങ്ങനെ ഭയങ്കര ഒരു വഴക്കായി, അവർ തമ്മിൽ വഴക്കായി. അവസാനം സേതു പറഞ്ഞു, നിന്നെ സ്നേഹിച്ചതിൽ ഇപ്പോൾ ഞാൻ ലജ്ജിക്കുന്നു, നിന്നെ എനിക്ക് സ്നേഹിക്കാൻ പാടില്ലായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഇനി ഞാൻ നിന്നെ കാണത്തില്ല, നിന്നെ ഇനി ഞാൻ സ്നേഹിക്കത്തില്ല, നിന്നെ ഞാൻ ഇനി ഒരിക്കലും വിശ്വസിക്കത്തില്ല, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവിയോട് ദേഷ്യപ്പെട്ട് സേതു തിരിഞ്ഞു നടന്നു. എന്നാൽ അവിടെ ശോഭ മാറി നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം പിന്നെയാണ് സേതു കണ്ടത്. എന്നാൽ സേതുവിന്റെ മുഖത്ത് നോക്കി ശോഭ ചോദിച്ചത്, മോനെ സേതു, നീ തന്നെയാണോ ഇതെല്ലാം പറയുന്നത്, നീ തന്നെയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ സേതു പല്ലവിയോട് ദേഷ്യപ്പെടുന്നത് മാത്രമേ ശോഭ അറിഞ്ഞുള്ളൂ, എന്തിനാണെന്ന് അറിഞ്ഞിട്ടില്ലായിരുന്നു. അമ്മയ്ക്കറിയാമോ എൻ്റെ അനിയത്തിയുടെ വിവാഹം മുടക്കിയത് ആരാണെന്ന് അറിയാമോ? ഈ നിൽക്കുന്ന പല്ലവി. അത് ശോഭ വിശ്വസിച്ചില്ല. എന്നാൽ തന്റെ കയ്യിലുള്ള ആ നമ്പർ എടുത്തു കൊടുത്തിട്ട് ഇത് ആ വിവാഹ ആലോചന വിളിച്ച് ഇവള് വിളിച്ച് മുടക്കിയ ആ അയാള് എഴുതി തന്ന നമ്പറാണ്. നമ്പർ കൊടുത്തു. എന്നിട്ട് ഇത് ഇവള് തന്നെയാണ് ചെയ്തത്, അതുകൊണ്ട് എനിക്കിനി ഞാനും അവളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, എനിക്കിനി പല്ലവിയെ വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു ദേഷ്യപ്പെട്ട് കാറൊക്കെ എടുത്തുകൊണ്ട് പോയി. ശോഭ വന്ന് ചോദിക്കുന്നുണ്ട്, പല്ലവിയോട് ചോദിക്കുന്നുണ്ട്, നീ തന്നെയാണോ ഈ വിവാഹം മുടക്കിയത്, നീയാണോ ഈ വിവാഹം മുടക്കിയത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. ആദ്യമൊന്നും പല്ലവിയൊന്നും പറഞ്ഞില്ല. പിന്നെ പറഞ്ഞു, അതെ ഞാൻ തന്നെയാണ് ഈ വിവാഹം മുടക്കിയത്, ഞാനാണ് ഈ വിവാഹം മുടക്കിയത് എന്ന് ഇത് ശോഭയോട് പറയുകയും ശോഭ പല്ലവിയെ രണ്ടടി കൊടുത്തു. കാരണം പൊട്ടിച്ച് രണ്ടടി കൊടുക്കുകയാണ്. ആ അടി കൊടുത്തതിന് ശേഷമാണ് പല്ലവി പറഞ്ഞത്, അമ്മയെ ഋതു പ്രഗ്നന്റ് ആണ്, ഋതു ഗർഭിണിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ വിവാഹം മുടക്കിയത്. അവള് എന്നോട് ഞാൻ ഇന്ദ്രനെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കത്തില്ല, അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുമെന്ന് അവൾ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വിവാഹം മുടക്കിയത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. എന്നാൽ നീ എന്തുകൊണ്ട് സേതുവിനോട് ഈ ഒരു കാര്യം പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോ എനിക്ക് പറയാൻ പറ്റിയില്ല അമ്മേ, കാരണം ഞാൻ ഈ ഒരു വിവരം സേതുവേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ സേതുവേട്ടൻ തകർന്നു നിൽക്കുന്നത് എനിക്ക് കാണേണ്ടി വരും, അതെനിക്ക് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിവാഹം മുടക്കാനായിട്ട് രണ്ടും കൽപ്പിച്ചിറങ്ങിയത് എന്നുകൂടി ശോഭയോട് പറഞ്ഞു. എന്നാൽ ഋതുവിനൊപ്പം തൻ്റെ മകളുടെ ജീവിതവും കൂടി തകർന്നു പോയല്ലോ എന്ന് ആലോചിച്ച് പൊട്ടിക്കരയുവാണ് ശോഭ. തിരികെ വീട്ടിലെത്തി. എന്നാൽ സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് പൂർണിമയും എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല്ലവിക്ക് വേണ്ടിയിട്ട് നല്ല പുതിയ സാരിയും സ്വർണ്ണ താലിയും ഒക്കെ പൂർണിമ വാങ്ങിച്ചു വെച്ചു. ഇനി കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ അവര് വിവാഹമല്ലേ, അങ്ങനെ സന്തോഷിച്ചു നിൽക്കുമായിരുന്നു. ഈ സമയത്താണ് സേതു കടന്നു വന്നത്. സേതുവിനോട് ഈ ഒരു താലിയും സാരിയൊക്കെ കാണിച്ചിട്ട് വിവാഹത്തെ പറ്റി സംസാരിച്ചപ്പോഴും അമ്മേ, ഒരു പെൺകുട്ടിക്ക് വിവാഹം എന്ന് പറയുമ്പോൾ സാരിയോ സ്വർണമോ അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു ഭംഗിയോ അല്ല, ഒരു പരസ്പര വിശ്വാസമാണ് ആ വിവാഹ ബന്ധത്തിൽ വേണ്ടത്. പക്ഷേ ആ പരസ്പര വിശ്വാസം എനിക്കിപ്പോ ഇല്ല എന്ന് സേതു പറഞ്ഞു. അത് കേട്ടപ്പോൾ പൂർണിമയ്ക്ക് എന്താന്ന് മനസ്സിലായില്ല. അതിനൊപ്പം തന്നെ ഋതുവിനോട് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുവാണ്, ഞാൻ ആദ്യം നിന്നെ തെറ്റിദ്ധരിച്ചു, പക്ഷേ ഞാനിപ്പോൾ നിന്നോട് ക്ഷമ ചോദിക്കുവാണ് എന്ന് പറഞ്ഞ് സേതു അകത്തേക്ക് പോയി. അത് എന്താണ് സേതു ഇങ്ങനെ പറയുന്നതെന്ന് സ്വാതിക്കും പൂർണിമയ്ക്കും മനസ്സിലായില്ല. ചിലപ്പോൾ പല്ലവി ചേച്ചിയുമായിട്ട് അവര് വഴക്കായി കാണും എന്ന് സ്വാതി പറഞ്ഞുവെങ്കിലും എന്താണ് ഇതിന്റെ പിന്നിലെ പ്രശ്നമെന്ന് ഋതു മനസ്സിലാക്കി. പല്ലവിയാണ് ഈ വിവാഹം മുടക്കിയത് എന്നുള്ള കാര്യം സേതുവേട്ടൻ അറിഞ്ഞു എന്ന് ഋതു മനസ്സിലാക്കുകയും എന്നാൽ സേതു റൂമിൽ കിടക്കുകയാണ്, താനിനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഒരുപാട് വിശ്വസിച്ച പല്ലവി എന്നെ ചതിക്കുമായിരുന്നല്ലോ എന്ന് ആലോചിച്ചപ്പോ സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. എന്നാൽ ഈ സമയത്ത് ഋതു അകത്തേക്ക് ചെല്ലുകയും എന്നിട്ട് സേതുവിന്റെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കുകയും ചെയ്തു. എന്തിനാണെന്ന് ചോദിച്ചപ്പോ ഋതു തിരിച്ചു ചോദിച്ചത്, സേതുവേട്ടൻ എന്തിനാണ് എന്നോട് ക്ഷമ ചോദിച്ചത്? എന്നാൽ ഞാൻ വേറൊന്നിനുമല്ല ചോദിച്ചത്, നീയാണ് ആ ഒരു വിവാഹം മുടക്കാനായിട്ട് അതിന്റെ പിന്നിൽ നീയും ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു, പക്ഷേ നീ അല്ല എന്ന് തെളിഞ്ഞു, പല്ലവിയാണ് ഇതിന്റെ പിന്നിലെന്ന് ഋതുവിനോട് സേതു പറഞ്ഞപ്പോഴാണ് പല്ലവി വിവാഹം മുടക്കിയത് ഞാൻ പറഞ്ഞിട്ടാണ്, ഞാൻ എൻ്റെ അറിവോടുകൂടിയാണ് പല്ലവി ഈ വിവാഹം മുടക്കിയതെന്നും എനിക്ക് ഇന്ദ്രനെ അല്ലാതെ വേറെ ഒരാളെ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എന്റെയും ജിത്തിന്റെ വിവാഹം നടത്തി തരണം എന്നുകൂടി സേതുവിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഒരിക്കലും അത് നടക്കത്തില്ല, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഇന്ദ്രന്റെയും നിന്റെയും വിവാഹം നടത്തത്തില്ല എന്ന് സേതു വാശി പിടിച്ചു.
നിനക്ക് ഇതിപ്പോ എന്നാൽ എന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പ്രണയത്തിൽ മാത്രമാണ്, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോ പ്രണയിക്കുന്ന നിങ്ങൾക്ക് ഇന്ദ്രൻ കൊള്ളൂല, ഇത് നല്ലവനല്ല എന്ന് അറിഞ്ഞപ്പോ നിനക്കതിൽ നിന്ന് പിന്തിരിയാൻ പറ്റും, നിനക്ക് പിന്മാറാൻ സാധിക്കും. പക്ഷേ നീ എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്ന് വീണ്ടും വീണ്ടും സേതു ചോദിച്ചു. അപ്പോഴാണ് താൻ ഗർഭിണിയാണെന്നും ഇന്ദ്രനെ അല്ലാതെ ഞാൻ മറ്റൊരാളെ വിവാഹം കഴിക്കത്തില്ല, ഈ കുഞ്ഞിനെ എനിക്ക് പ്രസവിക്കണം, അതും ഇന്ദ്രന്റെ ഭാര്യയായിട്ട് തന്നെ എനിക്ക് പ്രസവിക്കണം, എന്നിട്ട് ആ കുഞ്ഞിനെ വളർത്തണം, ഇന്ദ്രനും ഞാനും സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതുകൊണ്ട് സേതുവേട്ടൻ ഈ വിവാഹത്തിൽ സമ്മതിച്ചേ മതിയാകൂ എന്ന് ഇത് ഋതു പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പൊട്ടിക്കരഞ്ഞ സേതു ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ തകർന്ന് നിൽക്കുവാണ്. ഇനി എന്തൊക്കെ അവിടെ വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പക്ഷേ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും സേതു സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. ഇനി പല്ലവിയോട് ഉറപ്പായിട്ടും സേതു പോയി ക്ഷമ ചോദിക്കും. കാരണം പല്ലവിയോട് അങ്ങനെയെല്ലാം പറഞ്ഞതിന് വേണ്ടിയിട്ട് പല്ലവിയോട് ഉറപ്പായിട്ട് ക്ഷമ ചോദിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇനിയിപ്പോ ഋതു ഗർഭിണിയാണ് എന്ന് അറിഞ്ഞ സ്ഥിതിക്ക് മറ്റൊരാളുമായിട്ട് വിവാഹം നടത്താനായിട്ട് പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോ ഋതുവിനെ ഇനി ഇന്ദ്രനെ തന്നെ സേതുവും കുടുംബവും കൂടി ചേർന്ന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുമോ? ഇന്ദ്രൻ വെല്ലുവിളിച്ചതുപോലെ സേതുവും കുടുംബവും എല്ലാവരും കൂടി ചേർന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി പെണ്ണാലോചിക്കുമോ? ഋതുവിന് വിവാഹം ആലോചിക്കുമോ? ഋതുവിന്റെ വിവാഹം നടത്തി കൊടുക്കുമോ? അതും ഇന്ദ്രനുമായിട്ട്. അങ്ങനെ നടത്തി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും ആ പൊന്നുമടം കുടുംബം തകർന്നു എന്ന് തന്നെ നമുക്ക് കരുതാൻ സാധിക്കും. മാത്രമല്ല ഇനി ഈ ഒരു പ്രശ്നം സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതത്തെ ബാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.